അനുദിനമന്ന. നമ്മുടെ രക്ഷിതാവും ദൈവവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്ത സംതൃപ്തി, സാറ്റിസ്ഫാക്ഷൻ. വായനയ്ക്കുള്ള ഭാഗം പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം. രണ്ട് പത്രോസ് ഒന്നാം അധ്യായം ഒൻപതും പത്തും വാക്യങ്ങൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. അവയില്ലാത്തവനോ കുരുടനത്രേ, അവൻ ഹ്രസ്വദൃഷ്ടിയുള്ളവനും തന്റെ മുമ്പിലത്തെ പാപങ്ങളുടെ ശുദ്ധീകരണം മറന്നവനും തന്നെ. അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പീൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. നാം എല്ലാവരും ക്രിസ്ത്യാനികളാണെന്ന് അവകാശപ്പെടുന്നവരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. എന്നിട്ടും ജീവിതശൈലി മറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അവർ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നു, പക്ഷേ അവരുടെ വിശ്വാസം അവിടെ അവസാനിക്കുന്നു. നമ്മുടെ വിശ്വാസം നമ്മൾ വിശ്വസിക്കുന്നതിനോ നമ്മൾ പറയുന്നതിനോ അപ്പുറം പോകണം. അത് നമ്മൾ ചെയ്യുന്ന എല്ലാറ്റിൻ്റെയും ചലനാത്മകമായ ഭാഗമായിരിക്കണം. അത് ആത്മീയ പക്വതയിലും നല്ല പ്രവൃത്തികളിലും കലാശിക്കണം. അത് നാം ദൈവാത്മാവിന്റെ ശബ്ദത്തെ പിന്തുടരുന്നു. താൻ രക്ഷിക്കപ്പെട്ടുവെന്ന് അവകാശപ്പെടുന്നു, എന്നാൽ മാറ്റമില്ലാതെ തുടരുന്നു. ഒരു വ്യക്തിക്ക് ക്രിസ്തു തങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല. ആത്മസംതൃപ്തിയുള്ളവർക്കുള്ളതല്ല ആത്മീയ വളർച്ച. ആത്മീയ വളർച്ചയ്ക്ക് കഠിനാധ്വാനം ആവശ്യമാണ്. നാം യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റേതാണെങ്കിൽ വളരാനുള്ള നമ്മളുടെ ആത്മാർത്ഥമായ പരിശ്രമം അത് തെളിയിക്കും. സംതൃപ്തരായ ആളുകൾ അവരുടെ വിശ്വാസം ഏറ്റുപറയുന്നതിൽ സംതൃപ്തരായിരിക്കും, എന്നാൽ അവരുടെ വാക്കുകളിൽ പ്രവൃത്തിയില്ല. എന്നിരുന്നാലും സംതൃപ്തരായ വിശ്വാസികളെ ഉണർത്താൻ പത്രോസ് ശ്രമിച്ചു. രണ്ട് പത്രോസ് ഒന്നാം അധ്യായം അഞ്ചും ഏഴും വാക്യങ്ങളിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. അത് നിമിത്തം തന്നെ നിങ്ങൾ സകല ഉത്സാഹവും കഴിച്ച് നിങ്ങളുടെ വിശ്വാസത്തോടെ വീര്യവും വീര്യത്തോടെ പരിജ്ഞാനവും പരിജ്ഞാനത്തോടെ ഇന്ദ്രിയജയവും ഇന്ദ്രിയജയത്തോടെ സ്ഥിരതയും സ്ഥിരതയോടെ ഭക്തിയും ഭക്തിയോടെ സഹോദരപ്രീതിയും സഹോദരപ്രീതിയോടെ സ്നേഹവും കൂട്ടിക്കൊള്ളുവീൻ. ദൈവത്തിന് സ്തോത്രം. ദൈവം തന്റെ സ്വഭാവം നമ്മിൽ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ സ്വഭാവം വികസിപ്പിക്കുന്നത് ഐച്ഛികമല്ല. നമ്മുടെ ജീവിതത്തിൽ അനുദിനം വളരുന്നതിന് നാം ഉത്തരവാദികളാകുന്ന ഗുണങ്ങളാണിവ. നമ്മൾ ഒന്ന് പൂർത്തിയാക്കി മറ്റൊന്ന് ആരംഭിക്കുന്നില്ല. അവയെല്ലാം ക്രിസ്തീയ ജീവിതത്തിന്റെ തുടർച്ചയായ ഭാഗമായിരിക്കണം. ഈ പ്രവർത്തനങ്ങൾ സ്വയമേ വരുന്നതല്ല. അവയ്ക്ക് ഉദ്ദേശവും നിശ്ചയദാർഢ്യവും ദൈവാത്മാവിനെ ആശ്രയിക്കലും ആവശ്യമാണ്.
ദൈവം നമ്മെ ശക്തിപ്പെടുത്തുകയും പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. എന്നാൽ പഠിക്കാനും വളരാനുമുള്ള ഉത്തരവാദിത്വവും അവൻ നൽകുന്നു. ക്രിസ്തുവിനോട് സാമ്യമുള്ളവരായി വളരുന്നതിനും മറ്റുള്ളവരെ സേവിക്കുന്നതിനും വേണ്ടിയാണ് നാം രക്ഷിക്കപ്പെട്ടത്. സ്വന്തം ഇഷ്ട അനുഷ്ഠാനങ്ങളുടെ സംതൃപ്തി നേടുന്നവർ, those who find satisfaction in their own favourite practices, ഒരിക്കലും ക്രിസ്തുവിന് വേണ്ടി ശക്തവും ഫലദായകവുമായ ഒരു സാക്ഷിയാവുകയില്ല. ആത്യന്തികമായി തങ്ങളെ തന്നെ പ്രസാദിപ്പിക്കുന്നതിനായി അവർ ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കുകയില്ല. നാം വിശ്വസിക്കുന്ന തത്വങ്ങൾക്ക് അനുസൃതമായി എത്ര നന്നായി നാം ജീവിക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസ നിമിത്തം നമ്മൾ വേർതിരിക്കപ്പെട്ട ആളുകളാണെന്ന് മറ്റുള്ളവർക്ക് പറയാൻ കഴിയുമോ? ഇല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്കും എനിക്കും എന്ത് ചെയ്യാൻ സാധിക്കും? ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ നാം സ്വയം വെല്ലുവിളികൾ ഏറ്റെടുക്കണം. വെല്ലുവിളി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, ഈ പുതിയ പുലരിക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് സ്വയം അവകാശപ്പെടുകയും ക്രിസ്തീയ വിശ്വാസത്തിന് ഹിതകരമല്ലാത്ത പ്രവൃത്തിയിൽ ഏർപ്പെടുകയും സ്വയം സംതൃപ്തിക്ക് വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കുന്നവരായിരിക്കുകയും ചെയ്യുന്നത് ഞങ്ങളോട് ക്ഷമിക്കണമേ. ദൈനംദിന ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളെ തരണം ചെയ്ത് ദൈവമേ, നിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നവരായി ജീവിക്കുവാൻ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമീൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ. ആമീൻ.
ആത്മാവിൽ ശുദ്ധിയോടെ ജീവിപ്പാൻ, ആത്മനൈർമല്യം നിത്യവും പ്രകാശിപ്പാൻ, ആത്മദായക നിരന്തരമായി എന്നിൽ ആത്മദാനങ്ങൾ പകരണമേ. ആത്മദായക നിരന്തരമായി എന്നിൽ ആത്മദാനങ്ങൾ പകരണമേ.